ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ വ്ളോഗാണ്. അപ്പോൾ ഇന്നാണ് റോജറിന് കല്യാണത്തിന് പോകാനുള്ള ദിവസം. കോട്ടയത്താണ് കല്യാണം. അപ്പോൾ അവൻ ഏകദേശം ഒരു 10 മണിയാകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ നമ്മുടെ കാറിൽ തന്നെയാണ് പോണത്. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റ് പുറത്തൊക്കെ ഒന്ന് നോക്കിയപ്പോൾ മഴയൊക്കെ പെയ്താകെ ഒരുപാട് വെള്ളക്കെട്ടാണ്. പുറത്തൊക്കെ നല്ല വെള്ളക്കെട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശക്തിയായ മഴ രാത്രി ഉണ്ടായിട്ടുണ്ടെന്നർത്ഥം. അപ്പോൾ ഇന്നലെ ഇട്ട വീഡിയോയിൻ്റെ കീഴിൽ ഒരുപാട് പേര് എനിക്കും റിച്ചാർഡിനും ഒക്കെ ബർത്ത്ഡേ വിഷസ് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റിച്ചാർഡിൻ്റെ ബർത്ത്ഡേയും എൻ്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു പോയി. ഞാൻ ഒരു ബർത്ത്ഡേ വ്ളോഗായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ റിച്ചാർഡും ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബർത്ത്ഡേ വ്ളോഗായിട്ട് ചെയ്യാൻ പറ്റിയ ഒരവസ്ഥ വീട്ടിലുണ്ടായിരുന്നില്ല. എല്ലാവർക്കും അസ്വസ്ഥതകളാണ്. അപ്പോൾ ഇത് ആദ്യം കൊണ്ടുവന്നത് റയനാണ് കേട്ടോ. റയൻ കഴിഞ്ഞ വ്യാഴാഴ്ച റയന് തീരെ വയ്യ. അപ്പോൾ വ്യാഴാഴ്ച ഞാൻ റയനും കൂടി പുറത്തേക്ക് പോയി ഷോപ്പിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്ന ദിവസമാണ്. അപ്പോൾ റയന് വയ്യാത്തോടപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇന്ന് പോകണ്ട, നാളെ പോവാം, ഫ്രൈഡേ പോകാം. കാരണം സാറ്റർഡേ റിച്ചാർഡ് വീട്ടിലുണ്ടാവും. അപ്പോൾ ഫ്രൈഡേ തന്നെ അവന് ഗിഫ്റ്റ് കൊടുക്കണം, സാറ്റർഡേ അവൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് ഫ്രൈഡേ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ റയന് ഫ്രൈഡേ ആയപ്പോഴത്തേക്കും ഒരു ഇത്തിരി കുറഞ്ഞ് അങ്ങനെ ഞാൻ റയനും കൂടി പോയി. അപ്പോഴൊന്നും എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. പോയി വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിറ്റേ ദിവസം രാവിലെ മുതൽ എനിക്ക് തൊണ്ടവേദന, ശക്തിയായ തൊണ്ടവേദനയാണ്. ഒരു തരി വെള്ളം പോലും ഇറക്കാൻ പറ്റില്ല, അങ്ങനത്തെ തൊണ്ടവേദന. അപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വോയിസ് ഓവറൊന്നും കൊടുക്കേണ്ടി വന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ 2 ദിവസം ഞാൻ റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, തൊണ്ടവേദന സഹിക്കാൻ പറ്റാത്ത തൊണ്ടവേദന. അത് കഴിഞ്ഞ് പപ്പക്കായി. പക്ഷേ പപ്പക്ക് തൊണ്ടവേദന ഉണ്ടായിരുന്നില്ല, ഒരു പനിക്കോള് പോലത്തെ ഒരു ബുദ്ധിമുട്ട്. അപ്പോഴേക്കും റയൻ്റെത് മാറിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ റോജറിനും റിച്ചാർഡിനും ഏതായാലും പകർന്നിട്ടില്ല. ബാക്കി ഞങ്ങൾ 3 പേർക്കും ഈ പനിക്കോളും, എനിക്കാണെങ്കിൽ പനി ചെറിയൊരു പനി പോലെ അങ്ങനെയൊക്കെ, എങ്കിലും മരുന്നൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ തന്നെ ചുക്കും കുരുമുളകൊക്കെ തന്നെയാണ് പപ്പക്ക് കൊടുത്തോണ്ടിരുന്നത് വെച്ചത്. പപ്പക്ക് അതാണ് ഏറ്റവും തൃപ്തി കേട്ടോ. പിന്നെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തന്നെയാണെങ്കിലും നമുക്ക് ജോലികൾ വീട്ടിൽ ചെയ്യാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ജോലികൾ ചെയ്യും. അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഇത്തിരി ചൂടുവെള്ളം കുടിക്കും. അപ്പോൾ ഫ്ലാസ്കിലൊക്കെ ഞാൻ ചൂടുവെള്ളം ഇട്ട് വെക്കും. ഇപ്പോൾ കാപ്പിയൊക്കെ ഞാൻ ഫ്ലാസ്കിലിട്ട് വെച്ചിട്ടുണ്ട്. കാപ്പി ഞാനങ്ങനെ കുടിക്കില്ല കേട്ടോ. ഇനി ഇപ്പോൾ പിള്ളേർക്കാർക്കെങ്കിലും ചൂടായിട്ട് വേണമെങ്കിലാന്ന് വിചാരിച്ചിട്ടൊക്കെ ഞാൻ ഫ്ലാസ്കിലൊക്കെ കാപ്പി ഇട്ട് വെക്കും. പിന്നെ ചൂടുവെള്ളം എൻ്റെ വാക്കം ഇത് വാട്ടർ ബോട്ടിലില്ലേ അതിൻ്റെ അകത്തേക്കൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളമൊക്കെ കുടിച്ച് ഏറ്റവും നല്ല മരുന്ന് ചൂടുവെള്ളം തന്നെയാണ് നമുക്ക്. അതുപോലെ ആവിയും കൊള്ളുക, ഇത് രണ്ടും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തന്നെ നമുക്ക് ഏറ്റവും നല്ല മരുന്നാണ്. അനങ്ങുമ്പോൾ തന്നെ നമ്മളൊരു അസുഖം വന്നു കഴിയുമ്പോഴത്തേക്കും വേഗം പോയിട്ട് മരുന്ന് മേടിച്ച് കഴിഞ്ഞാൽ ആ മരുന്ന് നമുക്ക് വേറെ പല അസുഖങ്ങളുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഞാൻ അങ്ങനെ മരുന്ന്, ഞാൻ മാത്രമല്ല, ഞങ്ങളാരും തന്നെ അങ്ങനെ മരുന്ന് ഓടിപ്പോയിട്ട് മേടിക്കാറില്ല.
അപ്പോൾ അങ്ങനെ അത് സാവധാനം ഇത് നോർമലായിട്ട് മാറുന്നൊരു കാര്യമാണ്. കാരണം നമുക്ക് ഈ ജലദോഷമൊക്കെ വരുമ്പോഴല്ലേ കെട്ടിക്കിടക്കണ കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോകുന്നതും, ചുമ വന്നിട്ട് കഫക്കെട്ടായിട്ട് കുറേ കഫം പോയിട്ട് നമ്മളുടെ ഉള്ളിൽ ക്ലീൻ ആകുന്നതൊക്കെ അത് ആവശ്യമുള്ളതാണ്. അപ്പോൾ അത് പോകട്ടെ, അതിനെ നിർത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് ഉള്ളിൽ കിടന്ന് വേറെ രോഗങ്ങളുണ്ടാക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇത് നോർമലായിട്ടുള്ളൊരു അസുഖമാണ്. അപ്പോൾ അങ്ങനെ അത് അസുഖമെന്നൊന്നും പറയാൻ പറ്റില്ല ജലദോഷം എന്നൊക്കെ പറയണത്. നമ്മൾക്ക് ശരീരത്തിലെ അഴുക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുള്ളൊരു പരിപാടി മാത്രം. അപ്പോൾ അങ്ങനെ ആ മരുന്നൊന്നും ഇല്ലാതെ തന്നെ കാര്യങ്ങൾ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇടിയപ്പം ഞാനേ ഇങ്ങനെ അധികം പൊക്കത്തിലുണ്ടാക്കിയില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് തട്ടിൽ വേഗം വേഗം ഉണ്ടാക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇന്ന് ഇടിയപ്പം പാല് അത് തന്നെ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടാത്ത ദിവസം ആയതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെ തിരക്കൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഇടിയപ്പം നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം പൊടി നല്ലതാണെങ്കിൽ ഇടിയപ്പം കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പൊടി പപ്പ മട്ടാഞ്ചേരിയിൽ നിന്ന് മേടിച്ച പൊടിയായിരുന്നു, റെഡിമെയ്ഡ് പൊടിയാണ്. ചില സമയത്ത് കൊള്ളാത്ത പൊടിയായിരിക്കും നമുക്ക് കിട്ടണം, പശ ഉള്ള പൊടിയായിരിക്കുള്ളൂ കിട്ടണം. അങ്ങനെയാണെങ്കിൽ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് യാതൊരു കാര്യമില്ല, ഇങ്ങനെ കട്ടിയായിട്ട് ഒട്ടി പിടിച്ചിരിക്കും. ഇതങ്ങനെയല്ല, വിട്ട് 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 ഓരോ സ്ട്രിങ് ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ നല്ല ഇടിയപ്പം വന്ന് നല്ല നല്ല പൊടിയായിരുന്നു. അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട്. അപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം വെച്ചിട്ട് നമ്മളങ്ങോട്ട് കുഴച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് കിട്ടിക്കോളും. വേറെ സംശയമൊന്നും വേണ്ട അതിൽ. ഇത്തിരി ഉപ്പും ഇത്തിരി ടേസ്റ്റ് ബാലൻസിങ്ങിന് ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും ഞാനൊരു വീഡിയോയിൽ കണ്ട, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, പക്ഷേ ആ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് എനിക്ക് മനസ്സിലായത് അത് ശരിയാണല്ലോ, അങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ഇടിയപ്പത്തിൻ്റെ പാത്രം വലുതല്ലേ, സ്റ്റീമർ. അപ്പോൾ ആ സ്റ്റീമറിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ബാക്കിയുണ്ട്, എങ്കിലും പോരാ, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതങ്ങനെ തന്നെ ചൂടായിട്ടിരിക്കുന്നതല്ലേ, അപ്പോൾ അതിനോടൊപ്പം തന്നെ അങ്ങോട്ട് തിളപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ വാഷറുകളുണ്ടല്ലോ കുക്കറിൻ്റെ, അത് ഇത് ഔട്ടർ ലിഡിൻ്റെ വാഷറുകൾക്ക് ഉള്ളിലൊക്കെ ഒരുപാട് അഴുക്കുള്ള പോലെ എനിക്ക് തോന്നാറുണ്ട്. അഴുക്കല്ല, കറ പിടിച്ച പോലെ തോന്നണത്. ഞാനൊരു ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് ഇടുന്നത്, എങ്കിലും മറ്റേ ഇത് ഇന്നർ ലിഡിൻ്റെത് വലിയ കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് തന്നെ ഞാനൊന്ന് തിളപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ അവർ കാണിക്കുന്നുണ്ട് ഇങ്ങനെ. പക്ഷേ എനിക്ക് ഈ ബേക്കിംഗ് സോഡയായിട്ട് ഒന്നും തിളപ്പിക്കണത് എനിക്ക് പേടിയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു കുഴപ്പം വന്നാലെന്ന് വെച്ച് ഞാൻ നമ്മുടെ ഡിറ്റർജൻ്റ് ഇല്ലേ, ലിക്വിഡ്, നമ്മുടെ പാത്രം കഴുകണ, സോറി ഡിറ്റർജൻ്റ് അല്ല, നമ്മുടെ പാത്രം കഴുകണ അതില്ലേ, ഇത് ഡിഷ് വാഷ്, അത് വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തത്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് പിന്നെ അവിടെ മാറ്റി വെച്ചിട്ട് ബ്രഷ് ചെയ്ത് അതിൻ്റെ അകത്തൊക്കെ വല്ല അഴുക്കുണ്ടെങ്കിലൊക്കെ വേഗം പോകും. അപ്പം എന്നിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് നേരെ ഫ്രീസറിലേക്ക് വെക്കുകയും ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതുവരെ ചെയ്ത് നോക്കാത്തവർ ചെയ്തോ, അതൊന്ന് സ്റ്റെറിലൈസ് ചെയ്ത് ഒന്ന് വൃത്തിയാക്കി വെക്കുക, അത്രയേ ഉള്ളൂ ഉദ്ദേശം. അപ്പോൾ റോജർ ഇതേ ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ റോജർ ഇന്ന് മുണ്ടും ഒക്കെ ഉടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച്. അപ്പം ഞാൻ പറഞ്ഞിട്ടാ നീ മുണ്ട് കൊണ്ടുവന്നിട്ടുണ്ടാ അവിടെ നിന്ന് ചോദിച്ച്, ബാംഗ്ലൂരിൽ നിന്ന്. അവൻ ഓണത്തിന് മുണ്ടൊക്കെ മേടിച്ചില്ലേ ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഇല്ല മമ്മി മുണ്ട് കൊണ്ടുവന്നില്ല.
ഞാൻ പറഞ്ഞു അന്നേ കുഴപ്പമില്ല, ഇവിടെ പപ്പടം മുണ്ടുണ്ട്. അപ്പോഴെങ്കിൽ ഇവൻ രണ്ട് പുതിയ ഷർട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. റിച്ചാർഡിനൊരു ഗിഫ്റ്റ് ഷർട്ട് കൊടുത്തില്ല, ആ കൂട്ടത്തിൽ ഇവൻ രണ്ട് പുതിയ ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പപ്പട മുണ്ട് ഇവിടെ, ഇത് എൻ്റെ ചേച്ചി പപ്പട ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്ത മുണ്ടായിരുന്നു, പോത്തീസിലെ മുണ്ട്, നല്ല മുണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് ആ മുണ്ട് ഇങ്ങനത്തെ കര അതിന് പറ്റിയത് അന്ന് ഈ ബ്ലാക്ക് ഷർട്ട് ഇട്, അത് പുതിയ ഷർട്ടാണ്. രണ്ട് ഷർട്ടിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഈ ബ്ലാക്ക് അപ്പം അവനെടുത്ത്, അപ്പോൾ ആ കരക്ക് പറ്റുന്ന രീതിക്കുള്ളത്. അങ്ങനെ അപ്പോൾ റിച്ചാർഡ് അവിടെ മുറിയിൽ നിന്ന് കുളിച്ചിറങ്ങിയിട്ടാ. അപ്പോൾ റിച്ചാർഡിനെയാണ് അവനങ്ങനെ കാണിച്ചത്. അപ്പോൾ അങ്ങനെ റോജർ റയൻ്റെ അടുത്ത് ചോദിക്കണേണ് ഒന്ന് ഗേറ്റ് തുറന്ന് നടാന്ന് പറഞ്ഞാണ്. അങ്ങനെ വേഗം അവനിറങ്ങിയേട്ടാ പോകാൻ വേണ്ടിയിട്ട്. അവൻ പെട്ടെന്ന് തന്നെ വന്നിട്ടാ. പെട്ടെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല വൈകുന്നേരം രാത്രിയാകുമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ അവൻ ഉച്ചക്കവിടെ എത്രയോ 12 മണിക്കുള്ളിൽ തന്നെ എല്ലാം ഏകദേശം കഴിഞ്ഞെന്ന് പറഞ്ഞ്. അങ്ങനെ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്ന്. ചായയുടെ സമയത്ത് ഇവിടെ ആളെത്തി. ഇവൻ വരില്ലെന്ന് വിചാരിച്ച് ഇവന് ചായ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവൻ വന്നത് ഞങ്ങൾ ചായ കുടിച്ച് തീർന്ന ഉടനെ തന്നെ ഞാൻ പിന്നെ അപ്പം തന്നെ വേറെ ചായയൊക്കെ ഇട്ടിട്ട് അവന് കൊടുത്തിട്ടാ. അങ്ങനെ അപ്പോൾ ഇന്നെനിക്ക് ഇത് പാചകം വളരെ കുറവാണ്. കാരണം നമുക്ക് അസുഖങ്ങളുള്ളതുകൊണ്ട് തന്നെ കൂടുതൽ പാചകത്തിന് ഞാൻ നിന്നില്ല. ചോറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൂട്ടിയിട്ടെടുക്കുക. കാരണം റോജറും അങ്ങനെ ഇല്ലല്ലോ. റിച്ചാർഡിനാണെന്നുണ്ടെങ്കിൽ മന്തി റൈസ് ബാക്കിയുണ്ട്, ഇത് ചിക്കൻ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി ഞാൻ അൽഫാം ചിക്കൻ ഓർഡർ ചെയ്തോളാം, എനിക്ക് മമ്മിയുടെ മന്തി റൈസും പുറത്തത്തെ അൽഫാം ചിക്കനും കൂട്ടിയിട്ട് ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി, വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, കുറച്ച് നേരം കിടന്നിട്ട് റെസ്റ്റൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ വേഗം വന്നിട്ട് പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി. നമ്മുടെ റൂബി ഉണ്ടല്ലോ, റോജർ പോയി പിന്നെ ഡോറങ്ങോട്ട് തുറന്നതാ ഇവിടെ വന്നിട്ട് ഈ ഇരിപ്പാണ്. ആരെങ്കിലും ഇതിൽ കൂടി പോകുമ്പോൾ അവൾ നോക്കണം നോട്ടം നോക്കി റോജർ ചേട്ടനാണോന്ന് ഒളിഞ്ഞ് നോക്കണേണ് കേട്ടാ. എത്ര നേരം ഇരുന്നറിയാമോ, മണിക്കൂറുകളോളം ഇവളിവിടെ ഇരുന്ന്.
സേട്ട പോയമ്മ, വന്നില്ലേ സേട്ടൻ? കൊറേ നേരമായി പോയിട്ട്.
ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു നോക്കുന്നുണ്ട്. ആ സേട്ട ഇവിടെ ഉണ്ടായിരുന്നു.
കണ്ടതാണ്.
സേട്ട ഇവിടെ ഉണ്ടെന്ന് തോന്നണടാ. വാ സേട്ട ഇവിടെ.
പാവം കുഞ്ഞേട്ട, ആര് പോയാലും എത്തി വലിഞ്ഞു നോക്കണേ. സേട്ട പോയമ്മ, വരുവട്ടെ ഇപ്പ, വൈകുന്നേരം മുമ്പ് വരും, വൈകുന്നേരം വരുവട്ടെ പൊന്ന. കൊച്ചു കണ്ടതാണ് പോണത്. പിന്നെ ഈ നോണ പറഞ്ഞ കൊച്ചിനെ അറിയാ അല്ലപ്പാ. ചേട്ടൻ വരുവട്ടപ്പ വൈകുന്നേരം. പിന്നെ നോക്കണേണ് പാവം.
എങ്കിലുണ്ടല്ലോ അവൾ അവിടെ ഇരുന്നാലും പുറകോട്ട് തിരിഞ്ഞ് തിരിഞ്ഞിടക്ക് നോക്കും. അത് ഞാൻ ശ്രദ്ധിക്കും. കാരണം എന്താണെന്നറിയാമോ, മമ്മി വീട്ടിൽ തന്നെ ഉണ്ടാ, മമ്മീനെ ഇടയ്ക്കൊന്ന് നോക്കി അവൾ ഉറപ്പിക്കും അകത്ത് തന്നെ ആളുണ്ടെന്ന്. അതായത് എന്നെ നോക്കണം, അന്ന് ചേട്ടൻ ഇപ്പം വരും, ചേട്ടനെ നോക്കണം, വരണത് കാത്തിരിക്കണേ. അങ്ങനെ എത്ര മണിക്കൂറുകളിരുന്ന് എനിക്കാകെ വിഷമമായി. അവസാനം ഞാൻ ഫോട്ടോ എടുത്തിട്ട് റയന് ഇത് റോജറിന് വിട്ടുകൊടുത്ത്, എടാ നിന്നെ കാത്തിരിക്കണ ഇരിപ്പാണ്, മണിക്കൂറുകളായിട്ട് ഇവിടെ ഇരിക്കണേന്ന് പറഞ്ഞിട്ട് കണ്ട ഇപ്പോഴും കുത്തിയിരിക്കണേണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുടക്കണ അടിക്കണ്, ഇവള് ഇത് നോക്കിയിരിക്കണേണ്. എന്തോ അവൾക്ക് ഭയങ്കര വിഷമം റോജർ അങ്ങോട്ട് പോയിട്ട്. അപ്പം ഞാനേതായാലേ ഒരു ചവിട്ടിയൊക്കെ എടുത്തിട്ട് നമ്മുടെ വാതിക്കൽ കൊണ്ടുപോയി ഇട്ട്, ചവിട്ടി ഇട്ട് കഴിഞ്ഞാലേ ഇവിടെ അത്ര ഒരു സുഖമില്ലാത്തതുകൊണ്ട് ചവിട്ടി സാധാരണ ഞാൻ ഇടാറില്ല. ആ പച്ച നമ്മളുടെ വലിയ നീളത്തിലുള്ള ആ ചവിട്ടി പോലത്തത് ഫ്രണ്ടിലിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ പപ്പ അത് അവിടെ ഇടിക്കാൻ സമ്മതിക്കൂല, പെയിൻ്റൊക്കെ അടിച്ചേക്കണല്ലേ തറയിൽ. അപ്പോൾ അതുകൊണ്ട് അത് പൊക്കി ബാക്കിൽ കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒന്ന് കാല് തുടക്കാതെ അകത്തേക്ക് കയറാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് രണ്ട് ചവിട്ടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരെണ്ണം പഴയത് താഴെ ഇട്ടിട്ടുണ്ട്, നല്ലതൊരെണ്ണം ഇപ്പം ഞാൻ ഇട്ട്. അത് നമ്മൾ അന്ന് ഇത് വിശാലിൽ നിന്ന് മേടിച്ചാണ്, നല്ല ചവിട്ടിയാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചവിട്ടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഇട്ടപ്പോൾ തന്നെ റൂബി അതിൽ കയറി കിടന്നു കേട്ടോ. പൂച്ചകൾ വന്നു കഴിഞ്ഞാൽ പൂച്ചകൾ കയറി കിടക്കും രാത്രിയൊക്കെ. അപ്പോൾ രാത്രിയാകുമ്പോൾ എടുത്ത് അകത്തിടണം. അങ്ങനത്തെ ഒരു മെനക്കേടുണ്ട് ഇവിടെ ചവിട്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ചെറുനാരങ്ങയില്ലേ, പച്ച ചെറുനാരങ്ങയാണ്, ഒട്ടും നീര് വരൂല കേട്ടോ, കല്ല് പോലെ ഇരിക്കണ ചെറുനാരങ്ങയാണ്. അപ്പോൾ അങ്ങനെ കല്ല് പോലെ ഇരിക്കണ ചെറുനാരങ്ങ ഒരു 30 സെക്കൻഡ്സ് നമ്മളൊന്ന് ഓവനിൽ വെച്ചിട്ട് എടുക്കുക. അപ്പോഴേക്കും ഇതുപോലെ മുറിക്കാൻ പോലും പറ്റൂല, വെള്ളം ഇങ്ങനെ വെള്ളമല്ല, അതിൻ്റെ നീരിങ്ങനെ ഒഴുകി ഇങ്ങനെ വരും. കാരണം നമ്മളിത് പിഴിയണ സമയത്ത് കല്ല് പോലെയാണ് അല്ലെങ്കിൽ ഇരിക്കണത്, ഒരു തരി വെള്ളവും വരൂല, കൈ വേദന എടുക്കും നമ്മൾ പിഴിയുമ്പോൾ. പക്ഷേ ഇതൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഈസി ആയിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാനേ ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തായതുകൊണ്ട് ഒരു മിനിറ്റ് ഇട്ടപ്പോഴത്തേക്ക് ഇത് ഭയങ്കരമായിട്ട് ചൂടായിപ്പോയി. സാധാരണ ഇത് ഒരു 10 സെക്കൻഡ്സ് ഇട്ടാലും മതി പുറത്തിരിക്കണേണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഫ്രിഡ്ജിൽ ഇന്ന് ഭയങ്കര തണുത്തിരിക്കണേലെന്ന് വിചാരിച്ചാണ് 1 മിനിറ്റ് ഇട്ടത്. പക്ഷേ സംഭവം കൈ തൊടാൻ പറ്റാത്ത അത്രയും ചൂടാണ് ഇതിൻ്റെ ഉള്ളിൽ. പുറമേ ഒരു ചൂടും ഉണ്ടാവില്ല, മുറിക്കുമ്പോഴാണ് ചൂടകത്ത് നിന്ന് ഇങ്ങോട്ട് വരണത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ എന്തോരം നീരാ വന്നത്, അല്ലാതെ ഇത് പിഴിഞ്ഞാൽ ഒരു തരി നീരും വരൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതുവരെ ചെയ്യാത്ത ആൾക്കാർക്ക് ചെയ്യാം. ഇതൊക്കെ നമ്മൾ പണ്ടേ നമ്മളുടെ ടിപ്പ് വീഡിയോയിൽ ഒരു 5-6 കൊല്ലം മുൻപേ കാണിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഇപ്പം ഞാനിങ്ങനെ ചെയ്തപ്പോൾ ഇങ്ങനെ കാണിച്ചെന്ന് മാത്രം കേട്ടോ. അപ്പോൾ പപ്പ എന്തോ വർക്കുകൾ മുകളിൽ ചെയ്യണോണ്ടാണ് ഞാൻ ഈ നാരങ്ങ പിഴിഞ്ഞ് മുകളിലോട്ട് കൊടുക്കാനായിട്ടാണ് കേട്ടോ. അവിടെ നിന്നിട്ട് പുള്ളി വെള്ളം പോലും കുടിക്കാതെ അവിടെ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്താ ചെയ്യണേന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പിള്ളേരുടെ അടുത്ത് ചോദിച്ചു, പപ്പ എന്തോ തട്ടേമുട്ടേം ചെയ്യണുണ്ടല്ലോ അവിടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഞാൻ എന്തോ ചെയ്യുന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ ദേ നാരങ്ങ പിഴിഞ്ഞെടുത്ത് റയൻ്റെ കയ്യിൽ മോളിൽ കൊടുത്തു വിട്ടപ്പോഴത്തേക്ക് ആൾ കുളിക്കാൻ കയറിയേക്കണേണ്. അങ്ങനെ പിന്നെ അത് താഴേക്ക് തന്നെ കൊണ്ടുവന്നിട്ട് പപ്പ താഴെ വന്നു കഴിഞ്ഞിട്ട് അതൊക്കെ കുടിച്ചേട്ടാ. പിന്നെ ഞാൻ നമ്മുടെ റയന് വേണ്ടിയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ചിക്കൻ്റെ ലെഗ് പീസ് ഇത്തിരി വലുതായതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊന്ന് വേവിച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ഇത്തിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, പിന്നെ മുഴുവൻ പെരുംജീരകവും, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വറുത്ത അരിപ്പൊടി, നൈസ് അരിപ്പൊടി ചേർക്കാം. ഞാനിപ്പോൾ കോൺഫ്ലോറാണ് ചേർത്തേക്കണത്. ഇത്രയല്ല കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഗരം മസാല ഇല്ല, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. മുളക് പൊടി, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, കോൺഫ്ലോർ, മുഴുവൻ പെരുംജീരകം, പിന്നെ ഇത്തിരി വിനാഗിരി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇന്നിപ്പോൾ ഞാൻ വിനാഗിരി ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത്. പിന്നെ മെയിനായിട്ടുള്ളൊരു സാധനം ചില്ലി ഫ്ലേക്സ്. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ഉണ്ടമുളകുള്ളതുകൊണ്ടില്ലേ ആ മുളകാണ് ചതച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഈ ചില്ലി ഫ്ലേക്സ് കുറച്ച് വലിയ പീസസ് ആയിട്ടുള്ള രീതിക്കാണ് ഞാൻ ഇട്ടേക്കണത്. പിന്നെ ചില്ലി ഫ്ലേക്സ് കുറച്ച് കൂടുതലിടുന്നത് നല്ലതാണേ.
എന്നിട്ടത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് അതിനെ കുറച്ച് നേരം മാറ്റി വെച്ച്. അപ്പം ഞാൻ വരഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിത് പുരട്ടി കഴിയുമ്പോഴത്തേക്കും വിചാരിച്ചു അന്നേ പിന്നെ ഒന്ന് വരഞ്ഞേക്കാം. കാരണം ഞാൻ വരയാതിരുന്നത് അതിൻ്റെ പീസസ് ഇളകി പോരുക എന്നൊരു സംശയം തോന്നിയിട്ടാണ്. എങ്കിലും വരഞ്ഞിട്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ പുരട്ടി കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് വരഞ്ഞ് അതവിടെ മാറ്റി വെച്ചിട്ടാ. ഇത് ഭയങ്കര ടേസ്റ്റാണെന്നാണ് റയൻ പറഞ്ഞത്. ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചിക്കൻ ലെഗ് പീസ് ഞാനും കഴിക്കില്ല. എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമില്ല. ഇവിടെ ആർക്കും തന്നെ അങ്ങനെ ചിക്കൻ ലെഗ് പീസ് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ ലെഗ് പീസ് അവൻ തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ ഇത് നാലെണ്ണം ഞാൻ അവന് വേണ്ടിയിട്ടാണ് വെച്ചത്. കാരണം റോജർ ഇല്ലല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു രണ്ടെണ്ണം ഉച്ചക്കും രണ്ടെണ്ണം രാത്രിയും കഴിക്കുമ്പോൾ ഓക്കെ, എനിക്കിത് മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി പപ്പക്ക് ഇത്തിരി തലേദിവസത്തെ ചാളയുടെ ബാക്കിയുണ്ട്, പിന്നെ റോജർ വെച്ച ചിക്കൻ കറിയുടെ ബാക്കിയുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ച് നമ്മൾ സോൾട്ടി പോയപ്പോൾ മേടിച്ച ഉണക്കച്ചെമ്മീൻ അതൊന്ന് കിള്ളിയെടുത്ത് കഴുകി അതൊന്ന് വറുക്കാമെന്ന് വിചാരിച്ച് അതും കൂടി കിള്ളി കഴുകിയിട വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചതച്ച മുളക് അതായത് ഇപ്പം നമ്മൾ ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കിയില്ലേ, അത് നമ്മുടെ ജാറിൻ്റെ അകത്ത് തന്നെ ബാക്കിയുള്ളത് കിടന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് തന്നെ ഇത്തിരി പച്ചമുളകും മറ്റേ ചെറിയ ഉള്ളിയും വേപ്പിലയും കൂടി ഇത്തിരി മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ചതച്ചെടുത്തിട്ടാ, ഉപ്പും ഇട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണക്കച്ചെമ്മീൻ്റെ ആ ഒരു മസാല ഉണ്ടാക്കണത് കേട്ടോ. ആ നല്ല ടേസ്റ്റായിരുന്നു. വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് മതി, എങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ 2-3 ഉള്ളിയൊക്കെ ചതയാതെ കിടക്കുന്നുണ്ട്. അത് ഞാൻ ചതച്ചുമില്ല. കാരണം അത് കുറച്ച് നേരം നമ്മളിങ്ങനെ വഴറ്റുമ്പോൾ ഇല്ലേ, അതിലൊന്ന് തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇങ്ങനെ ഇളകിപ്പോരും. അപ്പോൾ ഇത്തിരി വലിയ വലിയ പീസസ് ആയിട്ടും കിടക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാനത് ചതച്ചില്ല എല്ലാം കൂടി. ഒരു മുക്കാൽ ഭാഗം ചതഞ്ഞ് കാൽ ഭാഗം ചതയാതെയും കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വോക്ക് പാനൊന്നും എടുക്കാതെ ഇങ്ങനെ വെച്ചിട്ടേ ഒരുപാട് തുരുമ്പായി. അതാണ് ഒരു ബുദ്ധിമുട്ട് നമുക്ക്. എപ്പോഴും നമുക്ക് എടുത്തോണ്ടിരിക്കണില്ലല്ലോ. അപ്പം അങ്ങനെ അത് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ട് ഒന്ന് എണ്ണ പുരട്ടി അതിൻ്റെ കറ ഒന്ന് അത്യാവശ്യം ഒന്ന് കളയണം. എല്ലാ കറയൊന്നും പോയി തീരൂല കേട്ടോ. കറയെല്ലാം പോകാൻ നോക്കി നിന്നാൽ പോകൂല. പക്ഷേ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഫുഡിലേക്കൊന്നും അതാകുകയുമില്ല. കാരണം പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് ഇളകി വരൂല. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇളകി വന്നുകൊണ്ടിരിക്കും, തുടക്കും തോറും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ചെമ്മീനും ഇത്തിരി ഉപ്പും വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് കഴുകി വെച്ചേക്കണ ചെമ്മീനായതുകൊണ്ട് നമുക്ക് ഇത്തിരി
ഒരു കുതിർന്നിരിക്കണേണ്. വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയിട്ട് വറുക്കണേണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കുറച്ചധികം നേരം പിടിക്കും. അങ്ങനെ അതേതായാലും വറുത്ത് പെട്ടെന്ന് ഇത്തിരിയല്ലേ ഉണ്ടാകുന്നുള്ളൂ, അതുകൊണ്ട് വേഗം വറുത്തെടുത്തിട്ട് പിന്നെ നമ്മൾ ആ ചതച്ച മുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് ഇട്ട് പരിപാടിയും കഴിഞ്ഞിട്ടാ. അപ്പോൾ ഈ ഉപ്പുമീൻ ഇവിടെ ഒരുപാട് നാളായി മേടിച്ചിട്ട്, അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീൻ. ഉണക്കച്ചെമ്മീൻ പിന്നെ ഉപ്പില്ലാതെയാണ് അവർ ഇത് ഉണക്കിയിട്ട് തരണത്. നമ്മളുടെ ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. ഉപ്പുമീൻ അങ്ങനെയല്ല, ഒരുപാട് ഉപ്പ് ഇങ്ങനെ അടിച്ച് കയറ്റിയിട്ടുണ്ടാവും അതിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉപ്പുമീൻ ഇവിടെ വറുക്കണില്ല, മേടിക്കണമില്ല. ഈ ഉപ്പുമീൻ ഉണ്ടാക്കിയാലും ഇവിടെ ഏറ്റവും കൂടുതൽ ഉപ്പുമീൻ വാരി വാരി കഴിക്കണത് പപ്പയാണ്. അപ്പോൾ പപ്പക്ക് പ്രഷറിൻ്റെ ഒരു പ്രശ്നം വന്നതുകൊണ്ട് ഇനി ഉപ്പുമീനൊക്കെ കൊടുത്ത് വെറുതെ മെനക്കേടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ ഇഷ്ടമുള്ള ഒരു സംഭവമാണെന്നെങ്കിൽ കൂടിയും ഞാനത് ഒഴിവാക്കിയേക്കണേ. പിന്നെ ഉണക്കച്ചെമ്മീൻ എന്ന് പറയുമ്പോഴത്തേക്കും ആവശ്യത്തിന് നമ്മൾ ഉപ്പിട്ടാൽ മതിയല്ല. അങ്ങനെ ഉണക്കച്ചെമ്മീൻ വറുത്ത് മാറ്റിയിട്ട് അതേ പാൻ തന്നെ ഞാൻ കഴുകിയെടുത്ത്, ഏതായാലും ഇനി വേറെ എടുക്കണ്ടല്ല. നമ്മൾ വറുക്കാനും പൊരിക്കാനും ഒക്കെ അയൺ പാനുകൾ തന്നെയാണ് നല്ലത്. അത് കാസ്റ്റ് അയൺ ആയാൽ അത്രയും നല്ലത്. അപ്പോൾ ഇത് ഏതായാലും അയൺ പാനാണ്. എങ്കിലും ഇതിപ്പോൾ എടുത്ത് ഉപയോഗിച്ച സ്ഥിതിക്ക് ഇത് തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് ആ ചിക്കൻ ലെഗും കൂടി വറുത്തെടുത്തിട്ടാണ്. അപ്പം ഞാൻ ഈ ചില്ലി ഫ്ലേക്സ് കുറച്ച് വലിയ പീസസ് ആയിട്ടാണ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്, തീരെ ചെറുതാക്കിയിട്ടാണ്. ഒന്നാമത് എനിക്ക് ചില്ലി ഫ്ലേക്സ് ആക്കാനായിട്ടുള്ള നീളമുള്ള ചില്ലി ഇല്ല, ആ ഉണ്ട മുളക് വെച്ചിട്ടാണ് ചെയ്തേക്കണത് കേട്ടോ. അങ്ങനെ ആ ഒരു ഫ്ലേവർ ഇങ്ങനെ വലിയ വലിയ പീസായിട്ട് കിടക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ വറുത്ത് പിന്നെ നമ്മളിങ്ങനെ കോരുന്നതിന് മുമ്പായിട്ട് ഇത്തിരി വേപ്പിലയും പച്ചമുളകും കൂടി ഇട്ടിട്ട് അതും കൂടി വറുത്ത്, അതൊക്കെ റയന് ഭയങ്കര ഇഷ്ടമുണ്ട്. ആ പച്ചമുളകൊക്കെ റയൻ കഴിക്കും, അത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും ഈ പച്ചമുളകൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും കൂടി. അപ്പം ഞാൻ 4 പീസും വറുത്ത് വെക്കണേണ്. ഇനിയിപ്പോൾ രാത്രി വീണ്ടും ഈ എണ്ണ തന്നെ ചൂടാക്കി കൊടുക്കണേലും നല്ലത് ഇപ്പോഴേ വറുത്തിട്ട് കഴിക്കണ സമയത്തൊന്ന് ഓവനിൽ വെച്ച് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ മതി. അങ്ങനെ അതെല്ലാം വറുത്ത് ഉപ്പുമീനൊക്കെ വറുത്ത് റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ ചിക്കനൊക്കെ ഓർഡർ ചെയ്ത് അവിടെ കഴിച്ച് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ദേ കഴിച്ച് തീർന്നു. അപ്പോൾ കുബൂസ് ഉണ്ടായിരുന്നു, ഈ അൽഫാം ചിക്കൻ്റെ കൂട്ടത്തിൽ കുബൂസ് കിട്ടും. അപ്പോൾ അതുമൊക്കെ ആൾ കഴിച്ച്, ഇത് റൈസും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് ഇത് വേസ്റ്റ് ആണ്ടായി എടുത്ത് വെച്ചേക്കണ കളയാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായി. അങ്ങനെ പിള്ളേർ കഴിച്ച് എഴുന്നേറ്റതിന് ശേഷം ഞാനും പപ്പയും കഴിച്ചത് കേട്ടോ. അപ്പോൾ ഈ നവംബർ ഡിസംബർ മാസം എന്ന് പറയുമ്പോഴേ ഇവിടെ കട്ട കൊതുകുള്ള മാസങ്ങളാണ്. കൊതുകിനെ മുട്ടിയിട്ട് നടക്കാൻ പാടില്ലെന്ന് വേണം പറയാനായിട്ട്. അതിവിടെ കൊച്ചി നിവാസികൾക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഈ നവംബർ ഡിസംബർ മാസത്തെ കൊതുകിൻ്റെ ആക്രമണം. അപ്പോൾ റിച്ചാർഡിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര അലർജിയാണ്. കൊതുക് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരം മുഴുവൻ തടിച്ച് പൊങ്ങിയിട്ട് അതവിടെ ഇങ്ങനെ നിറയെ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. അപ്പോൾ അവൻ പറഞ്ഞ് നമുക്ക് ജനലുകൾക്കും വാതിലുകൾക്കും എല്ലാം നെറ്റ് ഡോറുകൾ വെക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് പപ്പ പറഞ്ഞ് അത് നമുക്കിവിടെ വർക്കാവൂല, അത് വെച്ചിട്ട് യാതൊരു കാര്യമില്ല, പുറകിലൊക്കെ മെഷുണ്ട്, ആ ഇരുമ്പിൻ്റെ മെഷില്ലേ, അതിൽ കൂടിയിട്ടൊക്കെ കൊതുക് കയറും, അപ്പോൾ നമ്മൾ എവിടെയൊക്കെയാണ് മറച്ചു വെക്കാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ പപ്പ ഏതായാലും ഈ ഒരു ചെറിയ ചെറിയ നെറ്റുകളുണ്ടല്ലോ നമ്മളുടെ എയർ ഹോളുകൾ അടക്കാൻ, ഓരോ റൂമിൻ്റെ മുകളിൽ ചെറിയ ചെറിയ എയർ ഹോൾസ് വെച്ചിട്ടുണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി അതിൽ കൂടിയൊക്കെ ഒന്നും കൊതുക് കയറില്ല. പകൽ സമയത്ത് നമുക്ക് ഇങ്ങനെ കൊതുകിനെയൊക്കെ വാക്യൂം ക്ലീനർ വെച്ചിട്ടൊക്കെ ഒന്ന് വലിച്ചെടുക്കാൻ നോക്കാം, എന്നിട്ട് വാതിലടച്ചിടുക, അതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് പപ്പ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ ഈ സംഭവം. അങ്ങനെ അതെല്ലാം പപ്പ മുകളിൽ എല്ലാ എയറോളുകളും അടച്ചിട്ടുണ്ട് കേട്ടോ. സൺഷെയ്ഡിൽ കയറിയിരുന്നിട്ട് പുറത്തിങ്ങനെ വെച്ചിട്ട് അടച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ പപ്പ ദേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വാക്വം ക്ലീനർ വെച്ചിട്ട് ഇങ്ങനെ കൊതുക് കട്ട പിടിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ആ കൊതുകെല്ലാം പെട്ടെന്ന് അതിനകത്തേക്ക് കയറി പോന്നിട്ടാ. അപ്പോൾ അതിൻ്റെ അറ്റത്തൊരു ഫണൽ പോലെ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ കൊതുക് കൂടുതൽ അതിനകത്തേക്ക് കയറുമെന്നൊക്കെ ഞാൻ പപ്പയുടെ അടുത്ത് പറയുന്നുണ്ടെങ്കിൽ അതൊന്നും ചെയ്തില്ല. പക്ഷേ പപ്പ ഇങ്ങനെ ചെയ്തിട്ട് കൊതുക് എല്ലാം പോയി, രാത്രി ഒരു കൊതുക് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ റിച്ചാർഡിനൊക്കെ നെറ്റിൻ്റെ അകത്ത് കിടക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അത് ചെയ്യാത്തത്.
അപ്പോൾ ഇത്തവണ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തേക്കുന്ന സാധനങ്ങൾ റൈസ് ബ്രാൻ ഓയിൽ, ഇത് 5 ലിറ്ററിൻ്റെ ഒരു ക്യാനാണ്. കാരണം നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കണ്ടേ ഈ മാസം, കുറേ ഓയിൽ വേണം, ഫ്രൈ ചെയ്യാനൊക്കെ ആയിട്ട് വേണം. അപ്പോൾ 5 ലിറ്ററിൻ്റെ റൈസ് ബ്രാൻ ഓയിലിൻ്റെ വില 736 രൂപ. പിന്നെ ഞാനെടുത്തത് കംഫർട്ടിൻ്റെ 2 ലിറ്റർ. അപ്പോൾ 2 ലിറ്ററിന് ഇത്തിരി ഓഫറിൽ കിടന്നു വെച്ചുകൊണ്ട് ഞാൻ എടുത്താണ് കേട്ടോ. ഓഫറിൽ കിടന്നത് കൊണ്ട് മാത്രം അതിൻ്റെ വില 316, അല്ലെങ്കിൽ എനിക്ക് തോന്നണത് 400 രൂപ അടുത്ത് വരും. 316. പിന്നെ എടുത്തത് 2 കിലോ പഞ്ചസാര. പഞ്ചസാര ഇവിടെ 2 കിലോ ഇരിക്കണുണ്ട്, എങ്കിലും കേക്കിന് പഞ്ചസാര വേണം. അതുകൊണ്ട് ഇപ്പോൾ കാരമലൊക്കെ ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അത് ഞാൻ ഇനിയും മേടിക്കും, തീരും. ഇപ്പോൾ ഇവിടെ എല്ലാവരും ഉള്ളതുകൊണ്ടേ വേഗം തീരും. പിന്നെ കപ്പലണ്ടി 162 രൂപ 1 കിലോ, അത് വീണ്ടും മേടിച്ചിട്ടുണ്ട്. കപ്പലണ്ടി തീർന്നു. റോജറൊക്കെ വന്നേക്കണോണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമല്ലോ. പിന്നെ നെയ്യ്, ഇത് നല്ല നെയ്യാണിത്, ഫ്ലിപ്കാർട്ടിൻ്റെ 500 ml 308 രൂപ, 308. അത്രയേ ഉള്ളൂ, വേറെ സാധനങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ല. ഇതാണ് ഇത്തിരി വലുതായിട്ട് എടുത്തത്. വേറെ കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്തതല്ലേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല, ഇപ്പം നമുക്ക് പഞ്ചസാരയൊന്നും ഫ്രീ കിട്ടണില്ല. അതിന് പകരം 1000 രൂപക്ക് മുകളിൽ പർച്ചേസിന് 100 രൂപയുടെ ഒരു ഡിസ്കൗണ്ടാണ്. അപ്പം നമുക്ക് 100 രൂപ ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ കൂട്ടത്തിൽ ഒരു കാഷ്യൂ നട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ക്യാൻസലായി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പൈസ അന്ന് വൈകുന്നേരം തന്നെ നമുക്ക് ക്രെഡിറ്റും ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാഷ്യൂ നട്ട് നോക്കിയപ്പോഴത്തേക്കും ഒട്ടും തന്നെ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല ഈ ഫ്ലിപ്കാർട്ടിൻ്റെ ആ ഒരു ബ്രാൻഡിൻ്റെ. അതാണ് ഏറ്റവും ലാഭം. അപ്പോൾ ഇത്തവണ കണ്ടപ്പോഴത്തേക്കും ഞാൻ ഓർഡർ ചെയ്ത്, പക്ഷേ അത് ക്യാൻസലായിപ്പോയി. ഓർഡർ എടുത്തെങ്കിലും ക്യാൻസലായിപ്പോയി. അപ്പോൾ അതെനിക്ക് അത്യാവശ്യമുള്ള സാധനമായിരുന്നു, അത് കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മളൊരു കട്ടൻ ചായ മാത്രമാണ് വൈകുന്നേരം ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് റോജർ വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടൻ ചായ ഇത്രയും മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പപ്പയും റിച്ചാർഡും കഴിച്ചു. അപ്പം ഞാനങ്ങനെ ചായ അങ്ങനെ കുടിച്ചില്ല. കാരണം എനിക്കിങ്ങനെ ഈ അസുഖം ഉള്ള സ്ഥിതിക്ക് ഞാനെപ്പോഴും ചൂടുവെള്ളമാണ് കുടിക്കണത്. അപ്പോൾ ഞാൻ ഫ്ലാസ്കിലൊക്കെ വെള്ളം തിളപ്പിച്ചതും പിന്നെ എൻ്റെ വാക്വം വാട്ടർ ബോട്ടിലിൽ കുടിക്കാൻ പരുവത്തിനുള്ള വെള്ളം, അങ്ങനെ രണ്ട് തരത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് അടിക്കടി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ പറയും ഏറ്റവും നല്ല മരുന്ന് ഈ ചൂടുവെള്ളം തന്നെയാണ്, അത് ഇടക്കിടക്ക് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുടിക്കാൻ പരുവത്തിനുള്ളത് ഇത് കൂട്ടി കുടിക്കാൻ പരുവത്തിൽ, അല്ലെങ്കിൽ ഇത്തിരി കൂടുതൽ ചൂട് വേണമെന്നുണ്ടെങ്കിൽ അത് തിളച്ച വെള്ളം അങ്ങനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല ആയിട്ട് തന്നെ ഇടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതാണ് എൻ്റെ മരുന്ന്. പിന്നെ നമ്മുടെ മിക്സ്ചറൊക്കെ തീർന്നു കേട്ടോ, ഇത്രയേ ഉള്ളൂ. അത് തീർന്ന്, ഇപ്പം ഇല്ല. അത് അന്നത്തെ ആ സൺഡേ ഉണ്ടായിരുന്നാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്കും ഇല്ലേ ഞാൻ ഇത്തിരി മുട്ടയൊക്കെ പൊരിച്ച്, പിന്നെ റോജർ വെച്ച ചിക്കൻ കറിയുടെ ബാക്കി എടുത്തൊന്ന് ചൂടാക്കി, പിന്നെ ഇത്തിരി മയണൈസ് ഉണ്ടാക്കി. തലേദിവസം ഉണ്ടാക്കിയ മയണൈസിൻ്റെ ബാക്കി കൂട്ടിയിട്ടായിരുന്നു റയൻ ആ ചിക്കൻ ഫ്രൈ ഉച്ചക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മയണൈസിൻ്റെ ടേസ്റ്റും കൂടി ആയപ്പോൾ ഭയങ്കര ടേസ്റ്റാണെന്നാണ് റയൻ പറഞ്ഞത്. അപ്പോൾ മയണൈസ് തീർന്ന സ്ഥിതിക്ക് ഞാൻ പുതിയത് ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നമ്മുടെ റൂബി കുഞ്ഞിൻ്റെ ചെറിയ കളികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് നാളെ വീണ്ടും കാണാം. Thank you.
അവൻ കൊരക്കണ. ഓ, മൂക്കിന്നൊക്കെ വെള്ളം തെറിക്കണ, ജലദോഷം. അരിശം കൊണ്ടാണ് ജലദോഷം തന്നെ റൂബിക്ക്. ഷോ ഇരുന്ന് പോയി. ഇത് കണ്ടോ, മൂക്കി ജലദോഷം തന്നെ ഉണ്ട് അരിശം കയറിയിട്ട്. കണ്ട അവനും കൊരക്കണ പിന്നെ. ആരാണപ്പാ? ഷോ സീരിയസ് ആയി ഇപ്പ പ്രശ്നം ഇല്ലമ്മ. കണ്ട കൊരക്കണ കേട്ടപ്പ. ഓ ആരാണമ്മ കൊരക്കണത്? ഓ അമ്മാര് കൊരക്കണ പൊന്ന. കട്ടിലേല് ഇരുന്ന് കൊരക്കണ സീൻ ഏതെങ്കിലും ഒരു പട്ടി ഇങ്ങനെ ഇരുന്ന് കൊരക്കാറുണ്ട? നിന്നെ പോലെ നീ മാത്രമേ ഉള്ളു. വേറെ വല്ലവരാണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് കൊരക്കും, നീ ഇരുന്ന് കൊരക്കണ്. ആരാണ് പൊന്ന? നിർത്തി നിർത്തി അവൻ പേടിച്ച്, കൊച്ചിൻ്റെ കൊര കേട്ട് പേടിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടാ. കൊച്ചവിടെ ചാച്ചിക്കോ പോയിട്ട്, ചാച്ചിക്കോ പൊന്നൻ, ചാച്ചിക്കോ മുത്ത്. അശോ പിന്നെ കൊരക്കണുണ്ട്. ആ കൊച്ചു ചാച്ചിക്കോ, അവനവിടെ നിന്ന് കൊരച്ചോട്ടെ. കൊച്ചു ക്ഷമിച്ച് ശ്രദ്ധിക്കണം, ഇടം കണ്ടുകൊണ്ട് ഇങ്ങോട്ട് നോക്കണം. പിന്നമ്മേ പോയിക്കോട്ടെ പോയിക്കോട്ടെ, കൊച്ചു ചാച്ചിക്കോ. കൊച്ചൊതുങ്ങി. എവിടെമ്മ ഇവിടെ കണ്ണിലെന്താണ് ഇരിക്കണത്? പോയി കണ്ണിൽ നിന്നൊന്നും എടുക്കാൻ സമ്മതിക്കൂല. ആ കൊച്ചു ക്ഷമിച്ച് പോയി കിടന്നു.